നമസ്കാരം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുതുവത്സരത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. സംസ്ഥാന സർക്കാർ ആരംഭിച്ച ആദ്യ ഗഡു പെൻഷൻ തുകയുടെ വിതരണമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. കൈകളിൽ തുക സ്വീകരിക്കുന്ന നിരവധി ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേർന്നിട്ടില്ല. ഇവർക്കുള്ള തുക വിതരണം ഇന്നു മുതൽ സജീവമാകും. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള പെൻഷൻ ഗുണഭോക്താക്കൾക്ക് തുക വിതരണം സജീവമാകും. എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത്. ആ തുകയും എത്തിച്ചേരും. പുതുവത്സരത്തോടനുബന്ധിച്ച് ഒരു ഗഡു പെൻഷൻ കൂടി വിതരണം ചെയ്തേക്കും എന്നുള്ളതാണ് നേരത്തെ വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. നാല് മാസത്തെ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്ന ആറായിരത്തി നാനൂറ് രൂപ കൂടി വിതരണം ആരംഭിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത, വിവിധ നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് പുതിയ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയ ഉത്തരവ് വന്നിട്ടുണ്ട്. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ കൂടി സമർപ്പിക്കണം എന്നുള്ള അറിയിപ്പുകൾ കൂടി എത്തിയിരിക്കുകയാണ്. വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരല്ല എന്ന സാക്ഷ്യപത്രം വാർഡ് അംഗത്തിൽ നിന്നും വാങ്ങി സമർപ്പിക്കണം എന്ന നിർദ്ദേശം ചില തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അറിയിപ്പുകൾ ലഭിച്ചിട്ടുള്ളവർ മാത്രം സർട്ടിഫിക്കറ്റുകൾ ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കേണ്ടതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും ആദ്യമേ നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.